Bigg Boss Malayalam season സിക്സിലെ ഏറ്റവും ആദ്യത്തെ അടി നടന്നിരിക്കുന്നത് ക്യാപ്റ്റൻ ടാസ്കിനിടയ്ക്കല്ല, അതിനു മുമ്പായിട്ട് വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടാണ്. Bigg Boss Malayalam season സിക്സിലെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജാൻമണി Cigarette വലിക്കാൻ വേണ്ടി ഗ്യാസ് സ്റ്റൗവിൽ നിന്നും Cigarette കത്തിക്കുന്നു. ഇത് കാണുന്ന രതീഷ് കുമാർ അതൊരു വലിയ പ്രശ്നമാക്കുകയാണ്. രതീഷ് കുമാർ പറയുന്നത് ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് നേരിട്ട് Cigarette കത്തിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ച് അവിടെയുള്ള പത്തൊമ്പത് പേരും മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. എന്റെ അഭിപ്രായത്തിൽ ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് നേരിട്ട് Cigarette കത്തിക്കുന്നതുകൊണ്ട് ഗ്യാസ് കുറെ അധികം വേസ്റ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അടുക്കളയിൽ വെച്ച് Cigarette കത്തിക്കുമ്പോൾ അതിന്റെ പുക അവിടെയുള്ള എല്ലാവരും ശ്വസിക്കേണ്ടി വരുന്നു. അത് അവരുടെ ആരോഗ്യത്തിന് ഹാനികരവുമാണ്. എന്നാൽ ഗ്യാസ് സ്റ്റവിൽ നിന്നും നേരിട്ട് Cigarette കത്തിക്കുന്നതുകൊണ്ട് ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കുമെന്നുള്ള ആ ഒരു വാദത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. രതീഷ് കുമാറിന്റെ ഈ വിചിത്രമായിട്ടുള്ള ഒരു വാദത്തിന് എന്തെങ്കിലും ശാസ്ത്രീയ അടിസ്ഥാനമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഒരുപക്ഷെ പെട്രോൾ പമ്പിൽ വെച്ച് Cigarette കത്തിക്കുന്നതായിരിക്കണം രതീഷ് കുമാറിന്റെ മനസ്സിലേക്ക് ആ നിമിഷം വന്നത്. ബിഗ് ബോസിന്റെ എല്ലാവിധ അപ്ഡേറ്റിനും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.